ഹലോ friends, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു marriage function ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാണ്. അപ്പം കാണാം.
അങ്ങനെ തലേന്ന് നമ്മൾ പുതിയ ഷൂ ഒക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് അത് സെറ്റാണ്. നമുക്ക് കുറച്ച് സ്റ്റൈലൊക്കെ ആക്കണ്ടേ. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നല്ല വെയിലാണ്. എന്താ വെയിലത്ത് ഞാൻ സുന്ദരനായില്ലേ.
അപ്പോൾ നോക്കിയപ്പോഴാണ് നമ്മളെ വണ്ടിക്ക് കുടിക്കാനുള്ള എണ്ണ അതിലില്ല. അപ്പോൾ നമ്മളെന്തായാലും അടിക്കാൻ വേണ്ടി വന്ന് അങ്ങനെ അടിച്ച് നേരെ കല്യാണ വീട്ടിലേക്ക് വിട്ട്. അപ്പോഴാണ് ചേച്ചിക്ക് മുല്ലപ്പൂ വേണം മുല്ലപ്പൂ വേണം പറഞ്ഞുള്ള കരച്ചിൽ. അങ്ങനെ മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പോയി. സ്വർണം പോലെയാണ് ഇതിന്റെ വില, നല്ല വിലയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് വാങ്ങി പോന്ന്. ഇപ്പം എങ്ങനെ അവളും സുന്ദരിയായില്ലേ. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അമ്മായിൻ്റെ പൊട്ടിത്തെറിപ്പും ഞങ്ങളെ കൂടെ കൂടി. ആള് പാവാണ് കേട്ടോ, കാണുന്ന പോലെ ഒന്നല്ല. അങ്ങനെ അതിൻ്റെ കൈയും പിടിച്ച് നടന്ന് നമ്മൾ. ആളൊരു പാവായോണ്ട് നമ്മളടുത്ത് എപ്പോഴും ഉണ്ടാവും, പാവാണ്. അങ്ങനെ ഞങ്ങൾ കല്യാണ പെണ്ണിൻ്റെ വീട്ടിലെത്തി. നമ്മളെ സ്വീകരിക്കാനും കുറേ ആൾക്കാരുണ്ടായിരുന്നു.
കൂടാതെ നമുക്ക് അവിടെ നിന്നൊരു ഡ്രിങ്കും കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിനി.
അപ്പോൾ ഇവരുടെ കല്യാണം ഇനി. അങ്ങനെ ഇവരുടെ താലികെട്ടൊക്കെ കഴിഞ്ഞ് ഇവർ വലം വെക്കാൻ വേണ്ടി തുടങ്ങി. ചെക്കൻ്റെ മുഖത്ത് നല്ല നാണൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് കുറേ പേര് ഇടയിൽ ഓടുന്നതൊക്കെ കണ്ട്. അപ്പോൾ എന്താന്ന് നമുക്ക് മനസ്സിലായില്ല. അപ്പോഴാണ് നോക്കിയപ്പോഴാണ് എല്ലാവരും ഫുഡിന് വേണ്ടിയുള്ള ഓട്ടാണ്. അപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, നമ്മൾ ഓടാൻ വേണ്ടി നിന്ന്. കപ്പ് മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ പോലെ ഫുഡും മുഖ്യം ബിഗിലേ. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ സീറ്റിന് വേണ്ടി പെരുന്തല്ല്. എന്തായാലും നമ്മൾ ലാസ്റ്റ് തല്ലിൻ്റെ ഇടയിൽ നമുക്കൊരു സീറ്റും കിട്ടി. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് നല്ല സദ്യക്കാണ് ടേസ്റ്റ് കണ്ട്. അങ്ങനെ നമ്മളെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. നല്ല വിശപ്പായിരുന്നു, അതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിനി. ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ടേനി. അങ്ങനെ നമ്മളത് കഴിഞ്ഞ് അവിടുത്തെ പാടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി വന്നിരുന്ന്. ഉച്ച ആയതുകൊണ്ടാവും നല്ല ചൂടായിരുന്നു.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച്. അപ്പം ഇന്നത്തെ കുട്ടി വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.